മന്ത്രി ഗണേഷ് കുമാറിന്റെ കാര്യം പറഞ്ഞതുകൊണ്ട് തന്നെ ഒരു കാര്യം ചോദിക്കാം. ഗണേഷ് കുമാർ മന്ത്രിയായിട്ട് സ്ഥാനമേറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറേ നിയമങ്ങൾ മാറ്റിമറിച്ചു, ഒരുപാട് കാര്യങ്ങൾ. ഇപ്പം ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതിന് തന്നെ ഒരുപാട് നിയമങ്ങളൊക്കെ കൊണ്ടുവന്നു. അതിനെക്കുറിച്ച് അമ്മയ്ക്ക് പറയാൻ എന്താ ഉള്ളത്?
മാറ്റങ്ങൾ എപ്പോഴും അനിവാര്യമാണ്. ഇപ്പം പണ്ട് ഓരോരുത്തരും ചെയ്തിരുന്ന 79 തൊട്ടിങ്ങനെ മാറ്റങ്ങളുടെ ഒരു സമയമാണ്.
അതെ.
ഓരോ പക്ഷെ മാറ്റങ്ങൾ എപ്പോഴും അനിവാര്യമാണ്. നമ്മുടെ റോഡും നമ്മുടെ സ്ഥലങ്ങളൊക്കെ അനുസരിച്ച് അത് മാറ്റങ്ങൾ അനിവാര്യമാണ്. പക്ഷെ അതിൻ്റെ കൂടെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളും ഇപ്പോൾ പക്ഷേ ഈ ലൈസൻസൊക്കെ കിട്ടാനുള്ള ആ ഒരു ബുദ്ധിമുട്ട് എല്ലാവരും നന്നായിട്ട് സഫർ ചെയ്യുന്നുണ്ട്.
ഉം.
പിന്നെ റോഡ് കാര്യങ്ങൾ അതൊക്കെ അതും കൂടിയൊക്കെ.
അതെ, അതും ഒരു പോയിന്റ് ആണ്.
ആ
ലൈസൻസ് പ്രോപ്പർലി എടുത്തിട്ടും കാര്യമില്ല, റോഡും കൂടി നന്നാവണം. ഉം.
നന്നായിട്ട് വണ്ടി ഓടിക്കണവർ തന്നെയാണ് ഈ ആക്സിഡൻറ്റ് ഉണ്ടാക്കുന്നത്.
ഉം.
കൂടുതലും നന്നായിട്ട് വണ്ടി ഓടിക്കണവരാണ്.
ആഹാ.
അല്ല, വലിയ വലിയ ഡ്രൈവർമാർ എത്രയോ കാലമായിട്ട് വണ്ടി ഓടിക്കണവരാണ് ഈ ഓരോ ഉറങ്ങിക്കിടക്കണവരുടെ ദേഹത്തോട്ട് വണ്ടി ഓടിച്ച് കയറ്റിയത്.
ഓ, അതെ അതെ അതെ.
അതുപോലെ ഇപ്പോൾ ആ മെഡിക്കൽ സ്റ്റുഡൻസ് അവരൊക്കെ കണ്ടോ, അതൊക്കെ എന്ന് പറഞ്ഞാൽ അവർ വണ്ടി ഓടിക്കാഞ്ഞിട്ടൊന്നുമല്ല, അവരുടെ ആ ഒരു സമയത്തിൻ്റെ.
ഉം. ഈ A to Z എന്ന് പറയുന്ന സ്ഥാപനത്തിന് ഇപ്പം എത്ര ബ്രാഞ്ചസ് ഉണ്ട്?
ഒരു 25-ന് മേലെയുള്ള കൊച്ചിയിലുണ്ട്, കളമശ്ശേരി ഉണ്ട്.
എവിടെയെങ്കിലും? ആ.
കൊച്ചി എന്ന് പറഞ്ഞാൽ എറണാകുളം കളമശ്ശേരിയായി.
ഓ, ആ. ഉം.
പിന്നെ ആലപ്പുഴയുണ്ട്.
ആഹാ.
ആലപ്പുഴയിൽ തന്നെ 2-3 സ്ഥലത്ത്, എരമല്ലൂർ, അരൂർ അങ്ങനെയുണ്ട്.
ആ. Okay okay okay.
Kottayam, മോള് കോട്ടയം വൈക്കമാണ്, അവിടെയാണ്.
മോൾ അവിടെയാണ് നോക്കുന്നത്. ഓക്കെ.
അപ്പോൾ അവളും അവിടെ തന്നെ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുക. അവളെ കേരളത്തിലെ ആദ്യത്തെ ഓട്ടോമൊബൈൽ ഡിപ്ലോമ പാസ്സായ പെൺകുട്ടിയാണ്.
മകള് ഫുള്ള് റെക്കോർഡ് കുടുംബത്തിലേക്ക് ഇങ്ങ് പോരുന്നു.
ആ, കളമശ്ശേരി. അതെ, ഏറ്റവും പ്രായം കുറഞ്ഞ എല്ലാ ലൈസൻസും ഉള്ള ആളാണ് പേരക്കുട്ടി.
ഏ. ആ, ഇനി എന്തെങ്കിലും ഉണ്ടോ?
ഇപ്പൊ മരുമക്കൾ എല്ലാവർക്കും ഇത്ര ലൈസൻസ് തന്നെയുണ്ട്. ഞാൻ പിന്നെ ഇത്ര പ്രായം കൂടിയ ആളെന്നുള്ള ഒരു ഹൈലൈറ്റാണ്
ഒരൊറ്റ അത് അതുകൊണ്ട് മാത്രം ഞാൻ ഇങ്ങനെ ഹീറോയിനായിട്ട് നിക്കുന്നു.
നിൽക്കണം, അത്രേ ഉള്ളൂ.
ബാക്കി എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അല്ലമ്മ, ഈ ഒരു അമ്മയ്ക്കിപ്പോ 73 74 വയസ്സ് എഴുപ- ആണല്ലേ?
എല്ലാവർക്കും ഉണ്ട് ലൈസൻസ്. 74. ഞാനിപ്പോ അടുത്ത മെയിൽ 75-ലോട്ട് കിടക്കും.
അന്നേരം 74 വയസ്സ്. ഈ 74 വയസ്സായിട്ട് ഒരുപാട് അമ്മമാര് ഒക്കെ ഇരിപ്പുണ്ട് വീട്ടില്. അപ്പം അവർക്കൊക്കെ തന്നെ വയസ്സായില്ലേ, ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ പറ്റും, ദേ വയസ്സായി, 74 വയസ്സായി, maniyamma ചെയ്യുന്നുണ്ട് ഒരുപാട് കാര്യങ്ങൾ, എല്ലാവർക്കും ചെയ്യാനും പറ്റും.
എനിക്ക് ഒട്ടും തന്നെ മടി പിടിച്ചിരിക്കണ ഒരു സ്വഭാവമില്ല.
ഉം.
എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുക, സന്തോഷമായിട്ട് ജോലി ചെയ്യുക.
ഉം.
അതിലാണ് കൂടുതലും. നമ്മൾ എന്ത് ചെയ്താലും, ഇപ്പോൾ ഒരു ചോറ് കറി ഉണ്ടാക്കണമെങ്കിലും അത് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ട് ചെയ്യണം.
ഉം. ഉം.
അതൊരു കഷ്ടപ്പാടായിട്ട് ചെയ്യുമ്പോൾ അത് നമുക്ക് ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടോ?
അതേസമയം നമുക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഒരു ആൾക്ക് ഇത്തിരി ചോറ് വെച്ച് അല്ലെങ്കിൽ കൊടുക്കണം, അതൊക്കെ നമുക്കൊരു മനസ്സിന് സന്തോഷം തന്നെയാണെങ്കിൽ അത് ചെയ്യണത് നമ്മൾ അറിയില്ല.
ഓ,
അപ്പോൾ എന്ത് ജോലി ചെയ്യണമെങ്കിലും, ഇപ്പം ഡ്രൈവിംഗ് ആണെങ്കിലും എന്താണെങ്കിലും എന്ത് ജോലിയാണെങ്കിലും നമ്മൾ സന്തോഷത്തോടു കൂടി നമ്മളുടെ മനസ്സിന് സന്തോഷിക്കാൻ പറ്റിയ വിധത്തിൽ ചെയ്യുക.
അതെ, അതിലൊരു സമാധാനവും ഉണ്ടാവും.
ഉണ്ടാവും.
അല്ല, കഷ്ടപ്പെട്ട് ചെയ്യരുത് അല്ലേ?
ഇല്ല ഇല്ല, കഷ്ടപ്പെട്ട.
അതാണ്.
അത് പോയിന്റ് ആണ്.
ഇഷ്ടപ്പെട്ട് ജോലി ചെയ്യുക.
ഇഷ്ടപ്പെട്ട് ജോലി, കഷ്ടപ്പെട്ട് ജോലി ചെയ്യരുത്.
ആ, അതെ, അതെ, കഷ്ടപ്പെട്ട് ജോലി ചെയ്യരുത്, ഇഷ്ടപ്പെട്ട് ജോലി ചെയ്യുക.